Make in India, Startup India, Ease of Doing Business തുടങ്ങിയ ആശയങ്ങളുടെ അമരക്കാരനായ അമിതാഭ് കാന്ത് ഇന്ത്യയുടെ ജി20 ഷെർപ്പ സ്ഥാനത്തു നിന്ന് രാജിവെച്ചു. 45 വർഷത്തെ സർക്കാർ സർവീസിനാണ് അമിതാഭ് കാന്ത് ഇതോടെ അന്ത്യം കുറിച്ചത്. 1980 ബാച്ച് IAS Kerala cadre ഉദ്യോഗസ്ഥനാണ് അമിതാഭ് കാന്ത്. 2022 മുതൽ ജി20യിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന അമിതാഭ് കാന്ത് 2023-ൽ ഇന്ത്യയെ ജി20 അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. നീതി ആയോഗ് സിഇഒ ആയും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്വതന്ത്ര സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, തിങ്ക് ടാങ്കുകൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ച് വികസിത ഭാരതത്തിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തനമാണ് താൻ മുന്നിൽ കാണുന്നതെന്ന് അദ്ദേഹം ലിങ്ക്ഡ് ഇന്നിൽ കുറിച്ചിരുന്നു. ആത്മാർത്ഥമായ 45 വർഷത്തെ സർക്കാർ സേവനത്തിന് ശേഷം പുതിയ അവസരങ്ങൾ സ്വീകരിക്കാനും ഒരു പുതിയ അധ്യായം ആരംഭിക്കാനും തീരുമാനിച്ചു. ഇന്ത്യയുടെ ജി20 ഷെർപ്പ സ്ഥാനത്തു നിന്നുള്ള രാജി സ്വീകരിച്ചതിനും ഇന്ത്യയുടെ വളർച്ചാപാതയെ രൂപപ്പെടുത്തിയ വികസന സംരംഭങ്ങൾക്ക് ഊന്നൽ നൽകാൻ തന്നിലർപ്പിച്ച വിശ്വാസത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഗാധമായി കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാർഗനിർദ്ദേശങ്ങൾക്കും പിന്തുണയ്ക്കും മന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ഡോക്ടർ എസ് ജയശങ്കർ, പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പി.കെ. മിശ്ര എന്നിവർക്ക് നന്ദി പറയുന്നുവെന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. 2016 ഫെബ്രുവരി മുതൽ 2022 ജൂൺ വരെ 6 വർഷത്തിലേറെ നീതി ആയോഗിന്റെ സിഇഒ ആയിരുന്നു അദ്ദേഹം. 2022 ജൂലൈയിൽ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിന് ശേഷം അദ്ദേഹം ഇന്ത്യയുടെ ജി20 ഷെർപ്പയായി നിയമിതനാവുകയായിരുന്നു. ഇതിനു മുൻപ് 2014-16 കാലയളവിൽ ഇൻഡസ്ട്രിയൽ പോളിസി ആൻഡ് പ്രൊമോഷൻ വകുപ്പ് സെക്രട്ടറിയായും 2001-2007 കാലയളവിൽ ടൂറിസം മന്ത്രാലയത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2023-ൽ ഇന്ത്യയുടെ ജി20 പ്രസിഡൻസിക്ക് നേതൃത്വം നൽകിയത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. സങ്കീർണമായ ആഗോള വെല്ലുവിളികൾക്കിടയിലും ന്യൂഡൽഹി നേതാക്കളുടെ പ്രഖ്യാപനത്തിൽ ഞങ്ങൾ ഏകകണ്ഠമായ സമവായം നേടി പ്രധാന വികസന വിഷയങ്ങളിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആഗോള തുല്യതയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും ആഗോള ദക്ഷിണേന്ത്യയുടെ ശബ്ദവും നിറവേറ്റിക്കൊണ്ട് ജി20യിൽ ആഫ്രിക്കൻ യൂണിയനെ ഉൾപ്പെടുത്തുന്നതും ഞങ്ങൾ വിജയകരമായി ഉറപ്പാക്കിയെന്നും അതിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീതി ആയോഗ് സിഇഒ എന്ന നിലയിലുള്ള തന്റെ കാലാവധി എടുത്തു കാണിച്ചുകൊണ്ട് കാന്ത് വ്യക്തമാക്കി. ഇന്ത്യയുടെ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അടിത്തറയിടാൻ ഞങ്ങൾ സഹായിച്ചു. കൂടാതെ മേഖലകളിലുടനീളം നയപരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. നിർമ്മാണം മുതൽ PLI പദ്ധതികൾ വഴിയുള്ള നവീകരണം, അടൽ ഇന്നൊവേഷൻ മിഷൻ വഴിയുള്ള നവീകരണം, green hydrogen mission, advanced chemistry സെല്ലുകൾ എന്നിവയിലൂടെ സുസ്ഥിരത എന്നിവ. ഈ ശ്രമങ്ങൾ ഇന്ത്യയെ നവീകരണത്തിലും കാലാവസ്ഥാ പ്രവർത്തനത്തിലും ഒരു നേതാവായി സ്ഥാനപ്പെടുത്തി. News desk, Karma News.